ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. എല്ലാവരുടെയും തിരുവോണം അവിടം വരെ എത്തി. എല്ലാം സദ്യയൊക്കെ റെഡിയായോ? അപ്പോൾ നമ്മൾ തിരുവോണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കഥയുണ്ട്. ഭയങ്കര ദയാലുവായ മാവേലി, മാവേലിനെ ഭൂമിയുടെ പാതാളത്തിലേക്ക് താത്തിയ വാമനൻ. നമ്മൾ മാവേലിനെ ഇങ്ങനെ പൊക്കി പറയും, ഭയങ്കര മഹാമനസ്കനായിരുന്നു, ഭയങ്കര ദയാലുവായിരുന്നു, ആർക്ക് വേണമെങ്കിലും എന്ത് സഹായം ചെയ്യും എന്നൊക്കെ. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ മാവേലിയുടെ സ്വഭാവം ഒന്ന് നമ്മളെടുത്ത് നോക്കി എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? ഞാൻ പറയാം, നമുക്കൊരു ഇൻസിഡൻറ്റ് പോലെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. അതായത് ആരെങ്കിലും നമ്മളോട് വന്ന് കടം ചോദിക്കുകയെന്ന് വയ്ക്കുക. നമ്മൾ ഭയങ്കര മാവേലി സ്റ്റൈലിൽ നമ്മൾ ആദ്യം പൈസ എടുത്ത് കൊടുക്കും. മാവേലിയുടെ രീതിയിൽ പൈസ കൊടുത്തു കഴിയുമ്പോൾ ബുദ്ധിമാനായ കടം മേടിച്ച ആൾ എന്ത് ചെയ്യുന്നറിയോ? പിന്നെ അടുത്ത നമ്പർ കഥന കഥ അങ്ങ് കെട്ടഴുകി മുഴുവൻ പ്രശ്നങ്ങളാണ് അവരുടെ വീട്ടിൽ. അത് പ്രശ്നം, ഇത് പ്രശ്നം, മറ്റേ പ്രശ്നം, എല്ലാ പ്രശ്നവും. അപ്പോഴേക്ക് മാവേലിയുടെ മനസ്സുള്ള നമ്മുടെ മനസ്സങ്ങ് വെണ്ണ പോലെ അങ്ങ് അലിയും. അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പിടിച്ചേ കിട്ടില്ലല്ലോ. പിന്നെ നമ്മൾക്ക് ആരൊക്കെ നമ്മളെ തടുത്താലും നമ്മുടെ കയ്യിൽ നിന്ന് ഈ പൈസ ഇങ്ങനെ മറ്റേ ആളിങ്ങനെ ചോർത്തിക്കൊണ്ടിരിക്കും. ഇപ്പം തരാം, നാളെ തരാം, മറ്റന്നാൾ തരാമെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലെ പൈസ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും. മാത്രമല്ല, ഈ മാവേലി മനസ്സുള്ളവരുടെ പ്രശ്നം എന്താണെന്നറിയോ? ഈ മറ്റാളുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് കാലക്രമേണ നമ്മുടെ ഈ മാവേലിയുടെ മനസ്സുള്ള ആൾ അയാളുടെ താതാത്മ്യം പ്രാപിക്കുക. ഭയങ്കര സങ്കടമായിരിക്കും. അയാളെക്കുറിച്ചേ പറയാനുള്ളൂ, അയാളെക്കുറിച്ച് കണ്ണീരൊഴുക്കലായിരിക്കും. അതായത് വീടിനെ പറ്റി യാതൊരു ചിന്തയില്ലാണ്ടാവും. എന്നുവെച്ചാൽ മഹാമനസ്കനാണല്ലോ. അതിപ്പോൾ തടുക്കാൻ ആരെങ്കിലും ചെന്ന് അവരാവും ആ മാവേലിയുടെ ശത്രു. വീട്ടിൽ ആരെങ്കിലും പറയും ഇത് എന്തേ ഈ കാണിക്കണേന്ന് ചോദിച്ചാൽ ഉടനെ അത് ആ മനുഷ്യ ആരാ ചോദിക്കണേ വെച്ചാൽ അവർ ശത്രു. പിന്നെ കാലക്രമേണ ഈ കടം ചോദിക്കുന്ന ആളുടെ ടെക്നിക്ക് എന്താണെന്നറിയോ? അവരുടെ കയ്യിലുള്ള പൈസ സേഫായിട്ട് വയ്ക്കും. എന്നിട്ട് ഈ മാവേലി മനസ്സുള്ളവൻ്റെ പൈസ മേടിച്ചിട്ട് ഇങ്ങനെ അവരത് റോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ഈ മാവേലി മനസ്സുള്ളവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പലതും നടക്കാതെയോ ആ വീട്ടിൽ അടി തുടങ്ങും.
നമ്മൾ എപ്പോഴും താളവട്ടം സിനിമ ഒരുവിധം എല്ലാവരും കണ്ടു. അതിനകത്ത് നമ്മുടെ സോമൻ പറയുന്നൊരു ഡയലോഗുണ്ട് കാർത്തിയോട്, ഒരു ഡോക്ടറും ഒരു പേഷ്യൻ്റായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ പാടില്ല. അതായത് അവരുടെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കരുതെന്ന് പറയും. പിന്നെ അതുപോലെയാണ് നമ്മുടെ വീട്ടിൽ ഈ മാവേലി മനസ്സുള്ള ആളുടെ വീട്ടിലെ പ്രശ്നം വന്നു തുടങ്ങുക. ഇയാൾ ഏത് നേരം നോക്കിയാൽ ഈ മറ്റാളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ മനസ്സിലിട്ട് ഉരുതിരിച്ച് ഉരുതിരിച്ച് വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ അയാൾക്ക് നേരം ഉണ്ടാവില്ല. എപ്പോൾ നോക്കിയാലും അതിനെക്കുറിച്ച്. ഇതിൻ്റെ ഒരു ചെറിയൊരു കഥ ഞാൻ പറയാം, ചെറിയൊരു ഇൻസിഡൻറ്റ് പോലെ പറയാം. ഈ മാവേലി മനസ്സുള്ള ആളിപ്പം നമ്മൾ പറയാം, അങ്ങോട്ട് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്ക് ടെൻഷനായിരിക്കും. എന്നുവെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഈ ഭാര്യ ഇവിടുന്ന് ഫോൺ വിളിച്ചാൽ ഇയാൾ എടുക്കില്ല. അതായത് ഒരു കഥയിൽ, കഥ ഞാൻ വായിച്ച കഥയിലാണ്, ഈ ഭാര്യ ഇയാളെ വിളിക്കുമ്പോഴെല്ലാം ഈ ഭർത്താവ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പറയാം ഓഫ് ചെയ്യും. അപ്പോൾ എന്നിട്ട് ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇയാളുടെ ഓഫീസിലൊരാളുടെ അതായത് അത്ര പ്രായമൊന്നുമില്ല, അയാളൊന്ന് തട്ടിമുട്ടി വീണപ്പോൾ മുട്ടിൻ്റെ അവിടെ കുറച്ച് തുള്ളി പോയി. അതിന് വേണ്ടിയിട്ട് ഇയാൾ ഇയാളുടെ കാറിൽ അയാളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക. ഈ ഭാര്യയാണ് നിരന്തരമായിട്ട് ഇയാളെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇയാൾ ആ ഫോൺ ഇതാക്കി സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ എന്താ കാര്യം, ഈ സ്ത്രീയുടെ കണ്ണിലൊരു കമ്പ് കൊണ്ടു, ബ്ലീഡിങ് തുടങ്ങി. ഈ സ്ത്രീ അവസാനം ഈ മനുഷ്യനെ വിളിച്ചിട്ട് കിട്ടാതെ, ഈ ഭർത്താവിനെ വിളിച്ച് കിട്ടാതെ അതിൻ്റെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു. അവിടെ നിന്ന് വന്നു ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായിട്ട് കൊണ്ടു ചെന്നു. എന്നുവെച്ചാൽ ക്രിട്ടിക്കലായിട്ട് കൊണ്ടു ചെന്നിട്ടും കാര്യമില്ല, ആ സ്ത്രീക്ക് കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഓൺ the spot അവർ പറഞ്ഞു ചെയ്തേ പറ്റൂ. എന്നുവെച്ചാൽ അയാളുടെ ഒപ്പ് കിട്ടാനല്ല, അയാൾ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിരിക്കുകയല്ലേ. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇയാൾ വൈകുന്നേരം വില്ലേജ് ഇതിൽ അന്വേഷിച്ച് വരുമ്പോൾ വീട്ടിലില്ല ഇയാൾ, ആര് ഭാര്യ. അപ്പോഴും ഇയാൾ ചെയ്ത തെറ്റിനെ പറ്റിയിട്ടല്ല, ഇയാൾ ഭാര്യ എവിടെ പോയി എന്നാണ് നാട്ടുകാരോട് മുഴുവൻ കിടന്നിങ്ങനെ ചാടി ചോദിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് അവർ പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ സ്ത്രീയുടെ വീട്ടുകാരുണ്ട്. പിന്നെ നമുക്കറിയാലോ ആ സ്ത്രീയുടെ വീട്ടുകാർക്ക് ഇയാളെക്കുറിച്ച് എന്തൊരു മതിപ്പാന്ന്. അവർക്ക് ശരിക്കും നാല് പൊട്ടിക്കാനാ തോന്നി. പിന്നെ പൊട്ടിച്ചിട്ടും കാര്യമില്ലല്ലോ, മാവേലിയല്ലേ. അപ്പോൾ ഈ മാവേലി മനസ്സുള്ളവരുടെ, അതായത് മാവേലിനെ നമ്മൾ ബഹുമാനിക്കണമൊക്കെ നല്ലതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് മാവേലി മനസ്സുകൊണ്ട് നമ്മൾ നടന്നാൽ നമ്മുടെ സ്ഥിതി പാതാളത്തിൻ്റെ അടിയിലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കോമൺ സെൻസും പ്രാക്ടിക്കൽ വിസ്ഡവും ഇല്ലാണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ എളുപ്പമല്ല.
അതായത് നമ്മൾ പറ്റിക്കപ്പെട്ടു തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പിൻവാങ്ങുക. ഞാൻ ചോദിക്കണേ, ഈ മാവേലി മനസ്സുള്ളവൻ ഈ പൈസ കൊടുക്കുന്നുണ്ടല്ലോ, ഇവനൊരാവശ്യം വരുമ്പോൾ ബാങ്കിൽ പോയ ഇൻട്രസ്റ്റില്ലാണ്ട് പൈസ ബാങ്കുകാരെടുത്ത് കൊടുക്കുമോ? താൻ അങ്ങനെ ചെയ്തല്ലോ, അതുകൊണ്ട് എന്നാ ഇന്ന് തനിക്ക് ഇനി ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് തരാമെന്ന് പറയുന്നത് ഇല്ലല്ലോ. ഇപ്പം എന്തുണ്ടായി? പാവം മഹാബലി 3 അടി മണ്ണേ വാമനൻ ചോദിച്ചു, ഓ മോന് 3 അടിയല്ലേ ഉണ്ട് എടുത്തറ കുട്ടാന്ന് പറഞ്ഞു. എന്തുണ്ടായി? 2 അടി കൊണ്ട് ഈ ഭൂമി മൊത്തം, ഭൂമിയും ആകാശവും സ്വർഗവും എല്ലാം കൂടി എടുത്തു. അവസാനം ഉണ്ടായത് പാതാളത്തിൽ ഇത്രയും പോകുന്ന സ്ഥലമാണ്. അവിടത്തേക്ക് ചവിട്ടി താഴത്തേക്ക് വിട്ടു. പക്ഷേ ഇപ്പോൾ പിന്നെ പുള്ളിക്കാരനെ ഒരു ഇത് കിട്ടിയിട്ടാ, എന്ന് വെച്ചാൽ കൊല്ലത്തിലൊരിക്കൽ വരാമെന്ന് സമ്മതിച്ചു കൊടുത്തു. അത് വലിയൊരു കാര്യമാട്ടാ. അത് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ മനുഷ്യൻ അതും തരില്ല. നമ്മൾ എങ്ങനെയായാലും ഈ പൈസ മേടിച്ചോണ്ട് ഒരു കുഴപ്പമില്ല, നമ്മൾ നശിച്ച് നാറാണക്കല്ലായാലും അവനൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയധികം നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാം ഞാൻ പറയാം, മാവേലിയുടെ മനസ്സ് നല്ലതാണ്, മാവേലി ചെയ്തത് നല്ലതാണ്. പക്ഷേ എവിടെയൊക്കെ മാവേലി ആവണം, എവിടെയൊക്കെ വാമനനാവണമെന്ന് നമ്മൾ തന്നെ നിശ്ചയിക്കുക. വാമനനെ ഞാൻ പുകഴ്ത്തി പറയല്ല, പക്ഷേ ഞാൻ പറയാം, വാമനൻ ചിലയിടത്ത് നമ്മൾ വാമനനെ പോലെ നിന്നേ പറ്റൂ, ചിലയിടത്ത് മഹാബലി. പക്ഷെ ബേസിക് നേച്ചറിൽ നമുക്ക് മാവേലി ടീഞ്ചായിരിക്കും കൂടുതൽ വേണ്ടത്. എന്നുവെച്ചാൽ മറ്റുള്ളവരുടെ ദൈവം കരുണയും. പക്ഷേ നമ്മുടെ ദൈവം കരുണയും കാരുണ്യവും മറ്റുള്ളവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നമ്മൾ നിന്ന് കൊടുക്കരുത്. എല്ലാവരും പറയും നല്ല മനസ്സാണേ മാവേലിനെ പോലെയാണേ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പം പക്ഷേ ഇന്നിപ്പോൾ വേറൊരു വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്, ഈ പറഞ്ഞതൊന്നുമല്ല ഓണം. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. പക്ഷേ ഞാൻ പഠിച്ചതും ഞാൻ ഇതുവരെ കേട്ടതുമായ കഥേനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. മാവേലി നല്ല മനുഷ്യനാണ്, വാമനനും ടു എ സർട്ടൺ എക്സ്റ്റെൻറ്റ് നല്ല മനുഷ്യനാണ്. ഇവരുടെ രണ്ട് ഭാഗങ്ങളും നമ്മളെ ശരീരത്തിൽ, അതല്ല നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ദൈവം നമ്മുടെ മേത്തുണ്ടാക്കിയിട്ടുണ്ട്. അത് ഈക്വലായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ വാമനനായിട്ട് മറ്റുള്ളവർ തച്ചുടയ്ക്കാനും ശ്രമിക്കേണ്ട. അതേസമയം മാവേലിയായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലായിടത്തും വല്ലവനും കൊടുത്ത് പാതാളത്തിൽ പോയി കിടക്കാനും ശ്രമിക്കണ്ട. ഈ ചിന്ത കൊണ്ട് നമുക്ക് തുടങ്ങിയാലോ? ഞാൻ പറഞ്ഞ പോലെ വല്ലവർക്കൊക്കെ ഈ മാവേലിയുടെ മനസ്സ് വെച്ചിട്ട് ഈ പണി കിട്ടിയിട്ടുണ്ട്. അതായത് പൈസ കൊടുത്ത് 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 അവസാനം നമ്മുടെ നമ്മളെ അവസാനം ഗതി കേടേണ്ടി വന്നിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അത് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതുക. പിന്നെ ഈ വാമനൻ്റെ തൽസ്വരൂപമായിട്ട് കാശ് മേടിക്കുന്ന ആൾക്കാർക്കും ഒരു മനസ്സൊക്കെ വേണം. അതായത് അവരുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, അവരെങ്ങനെയെങ്കിലൊക്കെ അവർ എന്നെ ഇത്രയൊക്കെ സഹായിക്കണ്ടല്ലോ, ഇത് എപ്പോഴും എപ്പോഴും ഓടി ഓടി പോയിട്ട് അവരോട് ചോദിക്കേണ്ടത് എന്ന് വെച്ചാൽ ഈ വാമനൻ്റെ മനസ്സുള്ളവർ വിചാരിക്കുക ഈ മാവേലിയുടെ സ്വഭാവമുള്ള ആൾക്ക് എന്നെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്താൽ പോരാ എന്ന്. ഈ ചിന്ത കൊണ്ട് നമുക്കിന്ന് തുടങ്ങിയാലോ? എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു തിരുവോണം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അനു ചാക്കോ.